ഹായ് ഗൈസ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ponnani കുണ്ടുകടവ് ജംഗ്ഷനിലാട്ടാ. നമുക്ക് ട്രാവൽ സംബന്ധമായിട്ട് നമുക്ക് ടിക്കറ്റ് കാര്യങ്ങൾ, ഹജ്ജ് ഉംറ അതുപോലെ ജി സി സിക്ക് നിങ്ങൾക്ക് എവിടത്തേക്ക് വേണമെങ്കിലും ടിക്കറ്റ് സംബന്ധമായ എല്ലാ എൻക്വയറികൾക്കും പറ്റുന്ന ഒരു ട്രാവൽസ് ഉണ്ട്. ഞാനൊക്കെ ടിക്കറ്റ് എടുക്കുന്ന ഒരു ട്രാവൽസാണ്. അപ്പോൾ നിങ്ങളോട് പരിചയപ്പെടുത്താൻ വെച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലുള്ളത്, ഞാൻ ഇവിടുന്ന് ഖത്തറിൽ നിന്ന് വരുമ്പോഴും ഇവിടുന്ന് പോകുമ്പോഴും ഈ ട്രാവൽസിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാ. അപ്പോൾ അത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കണമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. ഗേറ്റ് വേയുടെ ഓഫീസ് ഇവിടെ ഉണ്ടാ. നമുക്ക് ഓഫീസിലൊന്ന് കയറി നോക്കാം. ഇതാണ് ഓഫീസ്. സജ്ജമായ അല്ല, സ്റ്റാഫുകളൊക്കെ ഏത് സമയത്തും സജ്ജമാണ്. എന്ത് കോൺടാക്റ്റ് വേണമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേഷൻ വരും. ഇതാണ് ഗേറ്റ് വേയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളും കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ള, നിങ്ങളുടെ പേര് പറഞ്ഞു ഏഹ് ആസിഫ് പറഞ്ഞ ആളെ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി.
ആസിഫ്. ആസിഫ് ആസിഫ്.
എല്ലാ ഡീറ്റെയിൽസും ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, ഓഫീസിൻ്റെ ടൈം കഴിഞ്ഞാലും. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ.